ഇന്ന് അനേക കുടുംബങ്ങളിൽ പണമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വലിയ മണിമാളികകളുണ്ട്, വാഹനങ്ങൾ പലതുണ്ട്, എല്ലാമെല്ലാമുണ്ട്. പക്ഷെ സ്നേഹമില്ല. മൂകമായ അന്തരീക്ഷം, മിണ്ടാട്ടമില്ല. ഓരോരുത്തരും അവരവരുടെ ലോകത്ത്. അപ്പൻ യൂട്യൂബിന്റെ ലോകത്ത്, മകൻ ഇൻസ്റ്റഗ്രാമിന്റെ ലോകത്ത്, മകൾ ഫേസ്ബുക്കിന്റെ ലോകത്ത്, അമ്മ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന ആ യൂട്യൂബിലുള്ളതായ ചില കാര്യങ്ങൾ കാണാൻ ആ ലോകത്ത്. ഓരോരുത്തരും ഓരോ ലോകത്താണ്. ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിന്റെ വചനവും യേശുക്രിസ്തുവിന്റെ സാന്നിധ്യവും ബന്ധങ്ങൾ അകറ്റുകയല്ല, ബന്ധങ്ങളെ അടുപ്പിക്കുന്നു. ഈ സ്നേഹബന്ധം നമ്മുടെ കുടുംബത്തിലുണ്ടോ? ഭാര്യയും ഭർത്താവും ഏറ്റവും സ്നേഹമായി നിൽക്കണം. ഒരകൽച്ച പോലും പാടില്ല. അവരവർ അവരവരുടെ ലോകത്ത് പോകരുത്. പരസ്പരം കുറ്റപ്പെടുത്തരുത്, പരസ്പരം വെല്ലുവിളിക്കരുത്. കുടുംബത്തിലൊരു പ്രശ്നം വരുമ്പോൾ ഭർത്താവ് പറയുന്നു നിന്റെ ഒറ്റ കാരണം കൊണ്ടാ, പറയരുത്. ഭാര്യ പറയുന്നു ഭർത്താവിന്റെ കാര്യം കൊണ്ടാണ്, ഈ ഭർത്താവിന്റെ കുഴപ്പം കൊണ്ടാണ് ഈ കെടുതി വന്നത്, പറയരുത്. എല്ലാം ഒന്നിച്ചു വഹിക്കുക, ഒന്നിച്ച് സന്തോഷം പങ്കിടുക, ഒന്നിച്ച് ദുഃഖങ്ങൾ പങ്കിടുക, ഒന്നിച്ച് ആവലാതികൾ പങ്കിടുക. അതെന്തൊരു സന്തോഷമാണ്.